ഇതുപോലെ തീരെ ഉള്ളില്ലാതെ എന്നാലോ കാലിൻ്റെ അടിവരെ നീളും ഒക്കെ ആയിട്ട് ഒരു മനസ്സിക്ക് സുഖമില്ലാത്ത മുടിയുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇനി ആ കാര്യത്തിൽ ആരും ബേജാറാവണ്ട കേട്ടോ. എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്, മുടി നല്ലോണം നീളമുണ്ട്, പക്ഷെ ആ മുടിക്കൊന്നും ഉള്ളില്ല, കറുപ്പില്ല, അങ്ങനെ കൊഴിഞ്ഞു പോണ പ്രശ്നങ്ങൾ, പൊട്ടിപ്പോവുക, താരന്, മുടി എന്താണ് മുടിക്ക് ഒരു ബലമില്ലാത്ത പോലെ മുടിൻ്റെ അറ്റം പിളരുക, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ ഒരു രൂപ പോലും ചെലവഴിക്കാതെ നമ്മളെ വീട്ടിലും വീടിൻ്റെ പരിസരത്തൊക്കെ ഉള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ട്, അതും നമുക്ക് പെട്ടെന്ന് വേഗം വേണം തോന്നുന്ന സമയത്ത് തന്നെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറും രണ്ടേ രണ്ട് മിനിറ്റ് മതി കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ കറിയിലൊക്കെ ഇടാൻ കൊണ്ടുവന്നേക്കണ കറിവേപ്പില ഒരു രണ്ട് മൂന്ന് തണ്ട് ഈരിയെടുക്കുക. പിന്നെ കുറച്ച് തുളസി. തുളസി ഇപ്പോൾ ആരെ വീട്ടിലാണ് ഇല്ലാതിരിക്കുക? എല്ലാവർക്കും ഈ ഒരു മഴക്കാലത്തൊക്കെ തുളസി കിട്ടാൻ ഒരു പഞ്ചും ഉണ്ടാവില്ല. അപ്പോൾ തുളസി നിങ്ങൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, അത് കൃഷ്ണ തുളസിയാണോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പം വെളുത്ത തുളസി ഉണ്ടാവും, കാട്ടിലൊക്കെ ഉണ്ടാകുന്ന തുളസി, അതെടുക്കണ്ട. ഈ കൃഷ്ണ തുളസി നമ്മളെ തുളസിൻ്റെ തണ്ടിന് നല്ലൊരു കരും നീല, ഒരു വയലറ്റ് പോലെ ഉണ്ടാവും, അതാണ് കൃഷ്ണ തുളസി. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഒരു ലേശം ഒരു പത്തിരുപതോളം ഇല എടുത്ത് ആ ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് കണ്ടല്ലോ, നല്ല നല്ല അഞ്ച് ഇതളുള്ള ചെമ്പരത്തി ഉണ്ടാവുമല്ലോ, ആ ഒരു ചെമ്പരത്തിൻ്റെ ഇലകളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഏത് ഇലയും കുഴപ്പമൊന്നുമില്ല, ചെമ്പരത്തി ഇല ആവണം അത്രയേ ഉള്ളൂ. പക്ഷേ അഞ്ച് ഇതളുള്ള ചെമ്പരത്തിൻ്റെ പൂവിനും കായ്ക്കും ഇലക്കും ഒക്കെ ഒരു പ്രത്യേക നമ്മളെ മുടി വളർത്താൻ കഴിവ് കൂടുതലാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതാ ഒരു കുറച്ച്, അതൊക്കെ നിങ്ങളിഷ്ടമാണ് കേട്ടോ, എത്രത്തോളം ഇല വേണമെന്നൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഒരാഴ്ചത്തോളം നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതാ പനിക്കൂർക്ക എന്ന് പറയും ചില നാട്ടിൽ, നമ്മളവിടെ ഇതിന് കഞ്ഞിക്കൂർക്കൽ എന്നായിട്ടോ പറയാം. അപ്പോൾ ഈ കഞ്ഞിക്കൂർക്കൽ ഒരു രണ്ട് രണ്ട് ഇല എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു അഞ്ചാറ് ടേബിൾ സ്പൂണോളം വെള്ളം, ഒരു കാ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
അരച്ചാൽ മാത്രം പോരാ, അരിച്ചും കൂടെ എടുക്കണം. അപ്പം അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചായ അരിക്കണ അരിപ്പ അതൊക്കെ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താ അറിയോ, നമ്മൾ ഇതുപോലുള്ളതൊക്കെ അരിച്ചെടുക്കുമ്പോൾ ഏറ്റവും നല്ലത് നല്ല കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നല്ലൊരു ഓയിൽ പോലുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. നല്ല കനം കുറഞ്ഞ കട്ടി കുറഞ്ഞ തുണി എടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ നമ്മളടുത്തുണ്ടാവുമല്ലോ ജോർജറ്റിൻ്റെ ഒക്കെ ശീല ഷോളൊക്കെ, ചുരിദാറിൻ്റെ ഷോളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കത് അരിഞ്ഞ് അരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലുള്ളൊരു തുണി കഷ്ണത്തിലാണ്. പക്ഷെ നമ്മളിതിങ്ങനെ അരിച്ചെടുക്കുന്ന സമയത്ത് പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരു നല്ല തിക്കായിട്ടായിരിക്കും തോന്നുക. നമുക്ക് ഈ ഒരു വെള്ളം കുറച്ചൊക്കെ ഒരു ലൂസായിട്ടുണ്ടെങ്കിലും ഇതിൽ നിന്നിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ക്ഷമയോട് കൂടി കുറച്ച് സമയം ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. നല്ലൊരു കൊഴുത്ത ഒരു വെള്ളമാണ് ഉണ്ടാവുക. കാരണം ഇത് ചെമ്പരത്തി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇത്ര കൊഴുപ്പായത്. ഏതായാലും ഇത് നല്ല നമുക്ക് മുടി വളരാൻ വേണ്ടിയിട്ട് എണ്ണകളൊക്കെ തയ്യാറാക്കാറുണ്ടല്ലേ. അപ്പോൾ എണ്ണകളൊക്കെ തയ്യാറാക്കി തേക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ചിലർക്കൊക്കെ. പിന്നെ ചിലർക്ക് എണ്ണ ഉണ്ടാക്കിയിട്ട് തേച്ചാൽ തലക്ക് കനപ്പും പെരുപ്പും വേദനയൊക്കെ ഉണ്ടാകുന്നൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ളത് നമ്മൾ തയ്യാറാക്കിയാൽ എന്താ അറിയോ, ഒരുപാട് സമയമൊന്നും നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് വെക്കുന്നുമില്ല. പോരാത്തിന് അത് നീരിറങ്ങിയിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ് കേട്ടോ. പിന്നെ ചിലർക്ക് തലയിൽ എന്നവർ യൂസ് ചെയ്യണ എണ്ണ വെള്ളം ഒക്കെ പറ്റുള്ളൂ. അല്ലാത്തതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട്, തലവേദന പോലുള്ളതൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ചിലർക്ക് പെട്ടെന്ന് നീരിറങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഒന്ന് നോക്കേണ്ടി, കുറച്ചൊക്കെ തലയിട്ടിട്ട് ഒരു ദിവസം തലവേദന എടുക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കിക്കോളി കേട്ടോ. പക്ഷേ ഇതൊക്കെ നമ്മൾ തലവേദന എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കും, വേദന ഉണ്ടായി ഒഴിവാക്കും. പക്ഷേ എല്ലാവർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് എല്ലാവരും ചിലരൊക്കെ അധികം ഉണ്ടാക്കി തേക്കുന്നൊരു സംഭവമാണിത്. നമ്മളെ മുടി വളരാൻ ഇതിലും നല്ലൊരു ഇതുണ്ടോയെന്ന് നോക്ക് ചോദിക്കുകയാണെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയും. കാരണം നമ്മൾ തല മുടി വളരാൻ വേണ്ടിയിട്ടും എല്ലാ മുടിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന സംഭവങ്ങളാണ് നമ്മളിതിലിട്ടത്. എന്താണ് തുളസി, കറിവേപ്പ്, അങ്ങനെ ചെമ്പരത്തി ഒക്കെ അല്ലേ, അപ്പോൾ കഞ്ഞിക്കുറുക്കൽ, ഇത് ഓരോന്നും ഓരോ കാര്യത്തിനും നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് മുടി വളരാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിനിപ്പം മുടി വളരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഈ രാവണക്കണ ചേർത്ത് കൊടുക്കുക. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം കൂടി അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഇതന്നെ മതി കേട്ടോ. ഹെയർ ടോണാണിത്. ഹെയർ ടോൺ തന്നെ മതിയാവും. ഇനിയിപ്പം ആവണക്കെണ്ണ ഇല്ലയെന്ന് വിചാരിച്ചിട്ടൊന്നും നിങ്ങൾ ഇത് ഉണ്ടാക്കാതിരിക്കണ്ട. അപ്പോൾ എന്താ ചെയ്യുക, ഈ ഒരു ആവണക്കെണ്ണയിൽ നിന്ന് ലേശമായിട്ട് എടുക്കാൻ പാടുള്ളൂ, ഒരുപാട് എടുക്കണ്ട. ഞാനിപ്പോൾ കുറച്ച് നമുക്ക് ഇന്ന് തേക്കാൻ, ഇന്ന് തലയിൽ അപ്ലൈ ചെയ്യാനുള്ള കണക്കിനെടുത്തിട്ട് അതിലേക്ക് ഒരു ഒരു ഏകദേശം ഒരു കാ ടേബിൾ സ്പൂൺ തന്നെ ഉണ്ടാവുമോ എന്നറിയില്ല, ആവണക്കെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാക്കിയുള്ളത് എന്ത് ചെയ്യുക, ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് എന്നും എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുഴുവനിലും നമ്മളൊരു ബോട്ടിലാക്കി വെച്ചാൽ മുഴുവൻ ആ ഒരു ഇതിലും കുറച്ചും കൂടെ ആവണക്കെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെച്ചാൽ മതിയാവും. ഇനിയിപ്പോൾ ആവണക്കെണ്ണ ഇല്ലെങ്കിൽ വേണമെങ്കിൽ വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താലും മതിയാവും. അപ്പോൾ ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളാവട്ടെ, ഇനി ആവണക്കെണ്ണ ആവട്ടെ, ഇതൊക്കെ നമ്മളെ മുടി വളരാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നൊരു സാധനമാണ് കേട്ടോ. ആവണക്കെണ്ണ നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. എന്ത് ചെയ്യണം, നമ്മൾ എത്ര ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ആവണക്കെണ്ണ കേട്ടോ പാടുള്ളൂ, ഒരുപാട് ചേർക്കാനേ പാടില്ല. എന്നാലോ ആ ഒരു അഞ്ച് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയിൽ ഒരു സ്പൂൺ ആവണക്കെണ്ണ ചേർത്തിട്ടൊക്കെയാണ് നമ്മൾ തലയിൽ ദിവസം അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ മുടി വളരുന്ന രീതി എങ്ങനെയെന്ന് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. കാരണം അത്രക്കുമാണ് ഈ ഒരു ആവണക്കെണ്ണ. പിന്നെ അതുപോലെ തന്നെ ഈ കറിവേപ്പില, കറിവേപ്പില എല്ലാവർക്കും അറിയാലോ, മുടി വളരാൻ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും. പിന്നെ കറിവേപ്പില നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് തുളസിയില. പേൻ ശല്യം ഉള്ളവർക്കൊക്കെ പേൻ പോവാനും മുടി വളരാനും അകാല നിര വരാതിരിക്കാനും മുടി പൊട്ടി പോവാതിരിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ കഞ്ഞിക്കൂർക്കലും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ പിന്നെ ചെമ്പരത്തിനെ കുറിച്ച് പിന്നെ കൂടുതൽ ആരോടും പറയണ്ടല്ലോ. ചെമ്പരത്തി താളി മുമ്പുള്ളവരൊക്കെ ചെമ്പരത്തി എന്താ കുളിക്കാൻ പോകുമ്പോൾ തോട്ടിലായാലും ഇപ്പോഴല്ലേ വീട്ടിൽ നിന്ന് തന്നെ എല്ലാവരും കുളിക്കാനൊക്കെ തുടങ്ങിയത്. ആദ്യമൊക്കെ എല്ലാവരും തോട്ടിലും പുഴയിലൊക്കെ പോയി കുളിക്കുന്ന സമയത്ത് കുറച്ച് ചെമ്പരത്തി പറിച്ചിട്ട് മുറിച്ചിട്ട് പോലും പോകും കേട്ടോ, കുറച്ച് ഒരു ചുള്ളിയൊക്കെ ഒടിച്ചിട്ട്. എന്നിട്ട് അലക്കണ കല്ലുമ്മലിട്ടിട്ട് വരുതിയിട്ട് നേരെ ഒരു കുറച്ച് പാട്ടയിലൊക്കെ എടുത്ത് വെള്ളമെടുത്ത് അങ്ങനെ അരിച്ച് പിഴിഞ്ഞ് തലയിൽ തേച്ചിട്ട് തന്നെ എല്ലാവരും കുളിക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ലോണം മുടിയുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം എല്ലാവർക്കും കുറച്ച് ഷാമ്പു അതുപോലെ തന്നെ സോപ്പൊക്കെ നല്ലോണം തേക്കുക, നല്ല നല്ല എണ്ണകളൊന്നും ഇടാതിരിക്കുക. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ മുടി ഇങ്ങനെ പൊട്ടിപ്പോകുന്നതും അറ്റം പിളരുന്നതും കൊഴിഞ്ഞു പോണതും നീളമില്ലാതിരിക്കണതും ഒക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു ഹെയർ ടോണ് നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ട് കുറച്ച് സ്റ്റോർ ചെയ്തൊക്കെ ആവശ്യത്തിനുള്ളത് ദിവസവും നിങ്ങൾക്ക് എടുത്തിട്ട് അപ്ലൈ ചെയ്യുക. ബാക്കി എന്താ അറിയോ, ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കണീൻ്റെ മുമ്പ് എന്തായാലും ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ തലയിൽ അപ്ലൈ ചെയ്യുമല്ലോ. അപ്പോൾ ഏതാണോ നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അതെടുത്ത് തലയോട്ടിയിലൊക്കെ പുരട്ടിയതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് ഈ ഒരു ഹെയർ ടോൺ കുറച്ചെടുത്തിട്ട് സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ കയ്യിലോ അല്ലെങ്കിൽ തുണിയിൽ മുക്കിയിട്ടൊക്കെ ആ ഒരു സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും വിരലിൻ്റെ തുഞ്ചം വെച്ചിട്ടൊന്ന് മസാജ് ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്താൽ തന്നെ നമ്മളെ മുടി താനേ വളരും, ഉള്ളു കൂടും ഒക്കെ ചെയ്യും. ഇനിയിപ്പോൾ ഇത് എന്നും നിങ്ങൾക്ക് പറിച്ചിട്ട് ചെയ്യാനും ഉണ്ടാക്കിയെടുക്കാനൊക്കെ മടിയുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്തേക്കുക. പിന്നെ ഈ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ Malappuram rithuവിനെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളിതുപോലുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്യലുണ്ടോയെന്നും കൂടെ ഇങ്ങനെ ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതിനെ കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. റിസൾട്ട് കിട്ടും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതുപോലുള്ളത് ചെയ്ത് നോക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒന്നും രണ്ടും ദിവസം തേച്ചിട്ട് എൻ്റെ മുടി നീളണില്ല, ഉള്ളില്ല, കറുപ്പില്ല, പേൻ പോവണില്ല, പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് ദിവസങ്ങൾ ഒരാഴ്ചയോളം തുടർച്ചയായിട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.